അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. Edavela Rafi യാണ്. ശൂന്യമായ ആകാശം, സുന്ദരമായ ഭാരതപ്പുഴ. ഓരോ പ്രഭാതവും നമ്മൾ പടച്ചവനോട് നന്ദി പറഞ്ഞുകൊണ്ട് ശുക്ർ പറഞ്ഞിട്ട് എണീക്കുക. കെടുക്കാൻ നേരത്തും പ്രാർത്ഥനകളോടുകൂടി കെടുക്കുക. യാത്രകളിലും ജോലി സ്ഥലങ്ങളിലും നമുക്ക് പരമാവധി പ്രാർത്ഥനകൾ എപ്പോഴും കൈക്കൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കുക. ഈ മധുരമനോഹരമായ പ്രഭാതം ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ കാണാൻ കഴിഞ്ഞല്ലോ. നിലവിൽ എനിക്ക് യാതൊരു പ്രയാസങ്ങളും ഇന്നത്തെ ഉറക്കത്തിൽ സംഭവിച്ചില്ലല്ലോ എന്നൊക്കെ എപ്പോഴും നമ്മൾ ശുക്ർ ചെയ്യുക, അതായത് കടപ്പാട് അറിയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നെ സംബന്ധിച്ച് നമ്മൾ ലോക മലയാളികൾ അറിഞ്ഞ വാർത്ത നമുക്കറിയാലോ. വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ മനസ്സ് വിഷമിക്കുന്നുണ്ട്, എന്നാലും പോലും പറയുകയാണ്. വീട്ടിലേക്ക് ഞാൻ വരാം, ഞാൻ എൻ്റെ ഷൂട്ട് കഴിഞ്ഞു ഞാൻ എത്താമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ പ്രിയപ്പെട്ട കലാഭവൻ നവാസ്ക വീട്ടിലേക്ക് വൈഫിനെ രേനയെ വിളിച്ച് വരുമെന്ന് അറിയിച്ചു കൊണ്ട് നിൽക്കുന്ന ആളാണ് വീട്ടിലേക്ക് പിറ്റേ ദിവസം മയ്യത്തായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനത്തെ വർത്തമാന കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ആരോടും നമുക്ക് യാതൊരു വിദ്വേഷമോ വൈരാഗ്യമോ സ്നേഹക്കുറവോ ഒന്നും വേണ്ട. നമ്മളോട് ഇങ്ങോട്ട് ഒരാൾ എങ്ങനെയെന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ അയാളോട് അങ്ങോട്ട് എങ്ങനെയെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇങ്ങോട്ട് നമുക്ക് താല്പര്യക്കേടുള്ള പല ആൾക്കാരുണ്ടായേക്കാം, നമ്മളോട് താല്പര്യക്കേടുള്ള പല ആളുകളും ലോകത്തുണ്ടാവും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ ഈ ഭൂമിയിൽ വളരെ പ്രയാസകരമാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ മനസാക്ഷിയോട് കൃത്യമായിട്ട് കളങ്കമില്ലാത്ത രീതിയിൽ നമുക്ക് ബോധ്യപ്പെട്ടത് ഇത് തരക്കേടില്ല, ഇത് കൊള്ളാം, ഇത് കുഴപ്പമില്ലാത്തൊരു സംഗതിയാണെന്ന് തോന്നുമെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ആരാധനകൾ പെരുകുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ കൃത്യമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, വിശ്വസിക്കാത്ത ആളുകളുണ്ട്. സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഈ ലോകമൊക്കെ സ്വാതന്ത്ര്യമുള്ള നാടാണ്. ഒരു മതങ്ങളില്ലാത്ത നാടുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അപ്പോൾ നമുക്കൊരു വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസം എന്തായിക്കോട്ടെ, ആ വിശ്വാസത്തിൽ കൃത്യമായി പ്രാർത്ഥിച്ച് മനസാക്ഷിയോട് ചോദിച്ച് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. പരമാവധി കുടുംബങ്ങളെയും സ്നേഹിതന്മാരെയും മറ്റു സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും വീട്ടുകാരെയൊക്കെ ചേർത്ത് പിടിച്ച്, ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഒരുപാട് വലിയ വലിയ അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും വലിയ പാടാണ്. നമുക്കെല്ലാവർക്കും സന്തോഷകരമായി ഒരുപാട് കാലം കൂട്ടുകുടുംബത്തോടൊപ്പം ജീവിക്കുവാൻ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, അതിനെ ആശംസിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ നിങ്ങളെപ്പോലെ ആഗ്രഹിക്കുകയാണ്. എല്ലാ ബന്ധങ്ങളും കുറച്ച് കാലം കഴിഞ്ഞാൽ, മണ്ണിട്ട് കഴിഞ്ഞാൽ മറവി സംഭവിക്കും. അത് സ്വാഭാവികമാണ്.
നമുക്ക് പകരക്കാരൊക്കെ എല്ലാവരും ഈ ഭൂമിയിലേക്ക് എത്തും. ഭൂമിയിലുള്ളവരെന്നെ പകരക്കാരായി മാറും. അതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് സംഭവിക്കുന്നതാണ്. വീണ്ടും പറയുന്നു, ഈ പ്രകൃതിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ സായം സന്ധ്യ നേരത്തെ പറയുകയാണ്, നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുക. ഈ ലോകത്ത് നമ്മൾ വിട പറഞ്ഞ് പോകും മുമ്പ് ഒരു അടയാളപ്പെടുത്തൽ ഉണ്ടാക്കുക. അത് നന്മയുടെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അടയാളപ്പെടുത്തലായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi.